പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട്, അതായത് മഴക്കാലം തുടങ്ങിയതോടുകൂടി മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ചർച്ചകളും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. മുല്ലപ്പെരിയാർ ഡാമുമായിട്ട് ബന്ധപ്പെട്ട് മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ 137 അടിയിലേക്ക് എത്തിയാലായിരിക്കും തുറക്കുക എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. പക്ഷേ ശക്തമായിട്ടുള്ള മഴയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ ലഭിച്ചത്. അതിനുശേഷം ഗണ്യമായ രീതിയിൽ മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് ഉയരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഡാമിലെ ജലനിരപ്പ് 131.75 അടിയാണ്. ഈ 131.75 അടി എന്ന് പറയുമ്പോൾ ഇനിയും 5 അടി വെള്ളം കൂടി ഉയർന്നാൽ മാത്രമേ ഡാമിൻ്റെ സ്പിൽവേ ഷട്ടറുകൾ തുറന്ന് വെള്ളം ഇടുക്കിയിലേക്ക് ഒഴുക്കി വിടുകയുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ ഇടുക്കി ജില്ലാ കളക്ടറുടെ ഒരു അറിയിപ്പ് വന്നിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് 3-ാം തീയതി, അതായത് 2 ദിവസം മുമ്പ് 4 മണിയോടുകൂടി 131.75 അടിയായാണ് ഉയർന്നിരിക്കുന്നത്. ഡാമിൻ്റെ ഇപ്പോഴത്തെ റൂൾ ലെവൽ പ്രകാരം ജലനിരപ്പ് 137 അടിയിൽ എത്തിയാൽ മാത്രമേ ഡാം തുറക്കേണ്ട സാഹചര്യമുള്ളൂ. മാത്രമല്ല, നിലവിൽ ഡാമിൻ്റെ വൃഷ്ടി പ്രദേശത്ത് മഴ കുറഞ്ഞിട്ടുമുണ്ട്, അല്ലെങ്കിൽ നീരൊഴുക്കം കുറഞ്ഞിട്ടുണ്ട് എന്നാണ് കളക്ടർ തന്നെ ഔദ്യോഗികമായിട്ട് അറിയിക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് ഈ ഒരു 5 അടി കൂടി ഉയർന്നാൽ ഉയർത്തേണ്ടി വരും എന്നുള്ളൊരു കാര്യം മന്ത്രി തന്നെ പറയും, അല്ല ക്ഷമിക്കണം, കളക്ടർ തന്നെ പറയുമ്പോൾ ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ പകുതി ദിവസം കൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള മഴയിൽ ഈ മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് 10 അടി 5 അടിയൊക്കെ ഉയർന്ന സാഹചര്യമുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിലെ പെയ്യുന്ന മഴ എന്ന് പറയുന്നത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള മഴയാണ്. പ്രത്യേകിച്ച് ഇടുക്കി പോലെയുള്ള ജില്ലകളിൽ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വലിയ പ്രളയസമാനമായിട്ടുള്ള മഴ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഡാം 137 അടിയിലേക്ക് ഇപ്പോഴത്തെ റൂൾ ലെവൽ പ്രകാരം വരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തുറക്കേണ്ട സാഹചര്യം ഉണ്ടാകും. അങ്ങനെ തുറക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിനു വേണ്ട നടപടികളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വരുന്നത്. എന്തൊക്കെയാണോ ചെയ്യേണ്ടത്, മാറ്റി താമസിപ്പിക്കേണ്ടവരെ മാറ്റി താമസിക്കുക, ആ ഒരു രീതിയിലേക്കുള്ള നടപടികളൊക്കെ ഉണ്ടാകുമെന്നാണ്. ഇത് കൂടാതെ തന്നെ ഇടുക്കി ഡാമിലെയും ജലനിരപ്പ് കഴിഞ്ഞ തവണത്തേക്കാൾ നല്ല രീതിയിൽ ഏകദേശം 30 അടിയോളം വ്യത്യാസം ഉണ്ടായിരിക്കുന്നു. അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തേക്കാളും 30 അടിയോളം ഇടുക്കി ഡാമിലെ ജലനിരപ്പിലും വർധനവുണ്ട് എന്നുള്ളതാണ്.
ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് ലഭിക്കുന്നത്. ഇതുതന്നെയായാലും മഴ കൂടുതൽ ശക്തമാവുകയാണ് എന്നുണ്ടെങ്കിൽ ഇടുക്കി ഡാമിലേക്കും ഷട്ടർ വലിയ രീതിയിൽ വെള്ളം ഒഴുകിയെത്താം. മാത്രവുമല്ല, ഇപ്പോൾ ഇടുക്കി ഡാമിൽ നിന്ന് വലിയ രീതിയിൽ തന്നെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ട് വെള്ളം ഒഴുക്കിക്കൊണ്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് ഇടുക്കി ഡാമിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ മുല്ലപ്പെരിയാർ ഡാമുമായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോ ചെയ്തിരുന്നു മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അവസ്ഥ. അതുപോലെ തന്നെ ഇനിയും എത്ര വർഷം കൂടി ഈ ഡാം നിലനിന്ന് പോകുമെന്നുള്ളത് തീർച്ചയായിട്ടും ഭയപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത് കൂടാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള കേസുകൾ സുപ്രീം കോടതിയിൽ നിൽക്കുന്ന ഒരു സമയവും കൂടിയാണ്. തമിഴ്നാട് സർക്കാർ ഇതിനുവേണ്ടി വലിയ രീതിയിൽ തന്നെ പണം മുടക്കുകയും ചെയ്യുന്നുണ്ട് ഇപ്പോഴത്തെ രീതിയിൽ തന്നെ ഡാം നിർത്തിക്കൊണ്ട് പോകാനായിട്ട്. കാരണം ഇപ്പോൾ ഡാം പുതുക്കി പണിതാൽ പുതിയ രീതിയിലുള്ള നിയമങ്ങൾ വരികയും പുതിയ വിലയ്ക്കനുസരിച്ച് വെള്ളം കൊടുക്കുകയും ചെയ്യേണ്ട, അല്ലെങ്കിൽ വെള്ളം കൊടുക്കുമോ, ഇനി തമിഴ്നാട് വെള്ളം കൊടുക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ചിന്തിക്കുന്നുമുണ്ട്. എന്തുതന്നെയായാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് തന്നെയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കേരളത്തിൻ്റെ അവസ്ഥ എന്താണ് എന്നുള്ള കാര്യം മുൻപ് തന്നെ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നതാണ്. ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക.